നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷമായി KERALA ത്തിലെ പൊതുസമൂഹത്തിലും മാധ്യമരംഗത്തും മാധ്യമപ്രവർത്തകരുടെ ഇടയിലും ഇടത് ആക്ടിവിസ്റ്റുകളുടെ ഇടയിലും പൊതുസമൂഹത്തിലുമൊക്കെ ചർച്ച രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം ഒരു എം എൽ എ എന്ന രീതിയിൽ യാതൊരു ധാർമ്മിക മര്യാദയും പാലിക്കാതെ നിരവധി സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുകയും ആ സ്ത്രീകളെയെല്ലാം ഗർഭിണികളാക്കുകയും അവരെ എല്ലാം അവരുടെ എല്ലാം കുട്ടികളെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ പുറത്തു വരുമ്പോഴും കഴിഞ്ഞ കുറെ കാലമായി നടക്കുന്ന ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ KERALA ത്തിലെ ഇടതു സമൂഹം മുന്നോട്ട് വെക്കുന്ന സ്ത്രീ സംരക്ഷകരാണ് എന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ശ്രമമാണോ എന്ന ചില ചിന്തകൾ ഇപ്പോൾ സമൂഹത്തിലാകമാനമുണ്ട്. അതിന് കാരണം KERALA ത്തിലെ ഇടതുപക്ഷത്തിനുണ്ടായിട്ടുള്ള തിരിച്ചടികളാണ്. പ്രത്യേകിച്ച് ഒന്നും തന്നെ മുന്നോട്ട് വെക്കാനില്ലാത്ത ഇടതു സർക്കാർ സ്ത്രീ സംരക്ഷകരുടെ വേഷം ചമഞ്ഞുകൊണ്ട് അത്തരത്തിൽ മുന്നേറാനുള്ള നീക്കമാണോ നടത്തുന്നത് നമുക്ക് ഒരു സംശയം തോന്നിയാൽ അത് ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ ഞാൻ കുറച്ചു ദിവസമായി സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. പക്ഷേ എങ്കിലും KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല സ്ത്രീകളും ഇത്തരം പല പല സ്ത്രീ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് സംസാരിക്കുന്ന ഒരാളെന്ന രീതിയിൽ അവർ മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവരൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പല സ്ത്രീകൾക്കും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ബലിയാടാക്കുകയാണോ എന്ന സംശയമാണ് ഉയരുന്നത് എന്നുള്ളതാണ്. അതിന് കാരണം ഈ കേസുകളിലെല്ലാം ഉണ്ടായിട്ടുള്ള സമാനതകളാണ്. ഒരു സ്റ്റീരിയോ ടൈപ്പ് പരാതി പോലെയാണ് പല പരാതികളും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഈ സ്ത്രീകളെല്ലാം വിദ്യാഭ്യാസമുള്ളവരും സമൂഹത്തിൽ അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകർ, അതുപോലെ തന്നെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ചില സ്ത്രീകളുമൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർക്കൊക്കെ ഒരു പരാതി നൽകണമായിരുന്നു എങ്കിൽ യഥാർത്ഥത്തിൽ ആദ്യമേ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുക, ആ പരാതിയുമായി മുന്നോട്ട് പോവുക എന്നതായിരുന്നു വേണ്ടിയിരുന്നത്. ഇത് നേരെ മറിച്ച് സംഭവിച്ചിട്ടുള്ളത് എന്താണ്? ഇവിടെ മുഖ്യമന്ത്രിയിലേക്ക് പോകുന്നു. ചില ആക്ടിവിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഇതിന് ഏതാണ്ട് കേസ് വരുന്നതിന് ആറുമാസം മുമ്പ് പ്രചരണം നടത്തുന്നു. ആ പ്രചരണത്തിന്റെ അവസാനം പരാതികളായി വരുന്നു. ആ പരാതികൾ പിന്നീട് ആ പരാതികൾ വന്ന് അതിന്റെ കുറെ കാര്യങ്ങൾ കൂടി മുമ്പോട്ട് പോകുമ്പോഴാണ് ഇവരിൽ പലരും വിവാഹിതരും ഇവരെല്ലാം ഭർത്താവിനോടൊപ്പം താമസിക്കുന്നവരും ഒക്കെയാണ് എന്ന് വിവരങ്ങളൊക്കെ വരുന്നത്. ഒരുപക്ഷെ ജെനുവിനായ പരാതികൾ അല്ലെങ്കിൽ ഏതെങ്കിലും കൃത്യമായ പരാതികൾ തെളിവുകളുമായി ഉഭയസമ്മതപ്രകാരമല്ലാത്ത ബന്ധങ്ങളോ അല്ല അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായ തെളിവുകളുമായി വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം വളരെ കൃത്യമായി തന്നെ കോർണർ ചെയ്യപ്പെടുമായിരുന്നു. ഇപ്പൊ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടം കോർണർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ കേസുകളൊക്കെ കോടതിയിൽ വരുമ്പോൾ നിലനിൽക്കില്ല എന്നുള്ളതാണ് നമുക്കൊരു ലീഗൽ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് വെച്ചാൽ, രണ്ടായിരത്തി രണ്ട് മുതൽ നിര ഞാൻ ജേർണലിസം പഠിക്കുന്ന കാലം മുതൽ പല കോടതികളിലും പോയി കോടതികളെ കുറിച്ച്, കോടതി വ്യവഹാരങ്ങളെ കുറിച്ച് പഠിക്കുകയും കോടതികളിൽ എന്താണ് നടക്കുന്നതിനെ കുറിച്ച് നിരവധി കേസുകൾ, സൂര്യനെല്ലി കേസിന്റെ രണ്ടാം കേസ്, പ്രവീൺ വധക്കേസ്, S M E ragging case, അങ്ങനെ നിരവധി കേസുകൾ ഇത്തരത്തിൽ ആ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കോട്ടയത്ത് സ്പെഷ്യൽ കോടതി ഉണ്ടായിരുന്നു. ജഗതി പ്രതിയായ കേസടക്കം, വിതുര കേസടക്കമുള്ള കാര്യങ്ങൾ. ആ സമയത്തൊക്കെ ഞാൻ കോടതിയിൽ പോവുകയും നിരന്തരം ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുകയും കോടതികളുടെ രീതികളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുകയും ഇപ്പോൾ ഒരു നിയമവിദ്യാർത്ഥി കൂടി ആയതുകൊണ്ടുമാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, നിരവധി അഭിഭാഷകരുമായി ഇത് സംബന്ധിച്ച് ക്രിമിനൽ അഭിഭാഷകരുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഈ കേസ് കൂടുതൽ കോടതിയിൽ പോയാൽ നിലനിൽക്കില്ല. ഈ കേസുകളിലെല്ലാം കുറ്റവിമുക്തനാക്കപ്പെടുന്ന അവസ്ഥയാണ് രാഹുലിനുണ്ടാകാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജനങ്ങൾ അങ്ങനെ സംശയിക്കാനുള്ള കാരണം ദിലീപിന്റെ കേസിന് സമാനമായ ഒരു കേസായി, ആ ആ തരത്തിലൊരു കേസായി KERALA ത്തിലെ മാധ്യമങ്ങൾ ഇതെടുത്തിട്ടുണ്ട്. ഒരു കാലത്ത് ദിലീപിന്റെ കേസായിരുന്നു അന്വേഷണ സംഘങ്ങളും അതുപോലെ തന്നെ ഈ മാധ്യമ പ്രവർത്തകരും ഒന്ന് ചേർന്നുകൊണ്ട്, സർക്കാരുമൊക്കെ ഒന്ന് ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടുപോയ ഒരു കേസിന്റെ നാൾവഴികൾ പറയുക, അല്ലെങ്കിൽ നടത്തിക്കൊണ്ടുപോയ ഒരു അന്വേഷണം. ഒരുപക്ഷെ ഏതെങ്കിലും വിവരം പോലീസിന് കിട്ടിയാൽ, സാധാരണഗതിയിൽ പോയ ഏതെങ്കിലും ഒരു കൊലപാതകം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ നമ്മളൊക്കെ സാധാരണഗതിയിൽ വിളിച്ചു ചോദിച്ചാൽ പോലും അതാരാണെന്നോ എന്താണെന്നോ ഏതാണെന്നോ അതിന്റെ ഒരു തെളിവുകളും പുറത്തു കിട്ടാറില്ല. എന്നാൽ ദിലീപിന്റെ കേസിലും രാഹുലിന്റെ കേസിലും ഈ സ്ത്രീകളൊക്കെ അയക്കുന്ന മെസ്സേജുകൾ, വോയിസ് റെക്കോർഡുകളൊക്കെ മാധ്യമങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചോർന്നു കിട്ടുകയാണ്. ഒന്നുകിൽ ഈ വോയിസുകൾ ഒന്നുകിൽ ഈ കൺസേൺഡ്, അതായത് ഈ ഇര നൽകണം, അതിജീവത, ഇരയല്ല അതിജീവത നൽകണം. ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പോലീസുകാർ നൽകണം. ഇപ്പോൾ ഈ അവസാനം വന്ന പരാതിയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആലോചിച്ച് നോക്കൂ, അവസാനം വന്ന പരാതിക്കാരി INDIA യിൽ പോലും ഇല്ലാത്ത ഒരാളാണ്. അവരെന്തായാലും ഇത് പോലീസിനായിരിക്കും ആ തെളിവുകളൊക്കെ അയച്ചു കൊടുത്തിട്ടുള്ളത്. ആ തെളിവുകളൊക്കെ എത്രയും പെട്ടെന്ന് മാധ്യമങ്ങൾക്ക് നൽകി കിട്ടുകയാണ്. അപ്പോ ഇതിൽ മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം, അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ ഒരു പൊതുബോധം ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു അന്വേഷണം, അത്തരത്തിലൊരു അന്വേഷണം കോടതിയിൽ എത്രത്തോളം സർവൈവ് ചെയ്യും എന്ന് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ദിലീപിന്റെ കേസിലും അതാണ് സംഭവിച്ചത്. ദിലീപിന്റെ കേസിലും ഇതുപോലെ തന്നെയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോടതി അവരുടെ അഭിഭാഷകയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ പോയി വെറുതെ ഇരിക്കുകയായിരുന്നു, ഉറങ്ങുകയായിരുന്നു. അതിനുശേഷം പത്ത് ദിവസം മറ്റും പോയിട്ടുണ്ട്. അതിനുശേഷം പുറത്തു വന്ന് വലിയ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി. അപ്പോ തീർച്ചയായും വിക്ടിമിന്റെ അഭിഭാഷക ആയതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ റോളൊന്നുമില്ല. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് അവിടെ കേസ് നടത്തേണ്ടത്. പക്ഷെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് എഴുതി നൽകാവുന്നതാണ്. പക്ഷെ അത്തരമൊരു ശ്രമം പോലും ആ അഭിഭാഷകയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നാണ് പറയുന്നത്. അവസാനം പുറത്തു വന്ന് പൊതുബോധം ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുകയാണ്. സമാനമായൊരു അവസ്ഥയിലൂടെയാണ് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടവും കടന്നു പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തെ ഞാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വൃത്തികെട്ട ഒരു പെണ്ണുപിടിയൻ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു എം എൽ എ എന്ന രീതിയിൽ അയാൾക്ക് കിട്ടിയ അയാളുടെ ഏറ്റവും നല്ല അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല പദവി, ആ പദവി ആ ദുരുപയോഗം ചെയ്തുകൊണ്ട് അത് പെണ്ണുപിടിക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റി എന്നുള്ളതാണ്. അവിടെ നമ്മൾ അത് പറയുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പോൾ നമ്മളുമൊക്കെ പല എം എൽ എമാരെയും എം പിമാരെയും ഒക്കെ ഏതാണ്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു പത്തിരുപത് വർഷത്തെ മാധ്യമപ്രവർത്തനം ചരിത്രം നമുക്കൊക്കെ ഉണ്ട്. അപ്പൊ ഈ മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ നമുക്ക് ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെടേണ്ടി വരും, ഇവരുമായിട്ടൊക്കെ സംസാരിക്കേണ്ടി വരും, പലപ്പോഴും മെസ്സേജ് ചെയ്യേണ്ടി വരും. പക്ഷേ അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ ഇവർ നമ്മളെ കാണണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയണമെങ്കിൽ, എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ, കാണണമെങ്കിൽ, ബൈറ്റ് എടുക്കണമെങ്കിലൊക്കെ നേരെ ഓഫീസിലേക്ക് വരൂ എന്നാണ് പറയുന്നത്. ഇവർക്കൊക്കെ, ഈ സ്ത്രീകൾക്കൊക്കെ സ്വകാര്യമായി സംസാരിക്കണമെങ്കിൽ ഏതായാലും ഒരു എം എൽ എക്ക് ഒരു ഓഫീസുണ്ട്, ആ ഓഫീസിൽ പോയിരുന്ന് സംസാരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടികൾ ഇനി ഒരു ഡിവോഴ്സികളായിരുന്നെങ്കിൽ പോലും, ഒരുപക്ഷെ വിവാഹമോചിതരായിരുന്നെങ്കിൽ പോലും ഈ കേസിന് ഇതിൽ കൂടുതൽ ബലം കിട്ടുമായിരുന്നു. KERALA ത്തിലെ സർക്കാർ ഇന്നലത്തെ നമ്മൾ കണ്ടതാണ്, ഒരു അതിജീവിത ഫേസ്ബുക്കിലിട്ട കുറിപ്പ്, ആ കുറിപ്പിന്റെ ഒരു വാചകം എടുത്തുകൊണ്ട് ആ വാചകം കപ്പിൽ ആലേഖനം ചെയ്തുകൊണ്ട് കാപ്പി കുടിക്കുന്ന ആളെ നമ്മൾ കണ്ടു. സത്യത്തിൽ ഇതൊരു വലിയ പി ആർ ആണെന്ന കാര്യത്തിൽ സംശയമില്ല. KERALA ത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപാട് അതിജീവിതകൾ ഉണ്ടായിട്ടുണ്ട്. ഈ അതിജീവിതകൾക്ക് നൽകേണ്ട പണം പോലും കോടതി അനുവദിക്കുന്ന പണമുണ്ട്, ആ പണം പോലും സർക്കാർ ഇതുവരെ നൽകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും വരുന്ന തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി സ്ത്രീ ജനങ്ങളിൽ നിന്ന് വോട്ട് നേടിയെടുക്കാം എന്ന ഒരു മിഥ്യാധാരണയിലാണ് ഈ കാര്യങ്ങളൊക്കെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് തോന്നുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളരെ കൃത്യമായി തന്നെ നല്ല കൃത്യമായ കേസുകൾ ഉണ്ടെങ്കിൽ, അതാണ് എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പതിനേഴിലേറെ കേസുകൾ വന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ കേസ് കഴിയുമ്പോൾ, ഓരോ കേസ് കഴിയുമ്പോഴാണ് അടുത്ത കേസുകൾ വരുന്നത്. അപ്പോൾ നിരന്തരമായി കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതിലേതെങ്കിലും ജെന്യുവിനായുള്ള കേസുണ്ടെങ്കിൽ ആ ജെന്യുവിനായിട്ടുള്ള കേസുകൾ എടുത്തുകൊണ്ട് അത്തരം കേസുകളെ മുന്നിൽ കൊണ്ട് നിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പ്രതിരോധിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ ജയിലിലയക്കേണ്ടതിന് പകരം ഇങ്ങനെ ദുർബലമായ കേസുകൾ എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള കേസുകളുമായി വന്നാൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് അത് ഗുണം ചെയ്യുകയുള്ളൂ. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോ KERALA ത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എവിടെ നിർത്തിയാലും വിജയിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയമുണ്ട്. കാരണം KERALA ത്തിലെ പൊതുസമൂഹം അങ്ങനെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വേട്ടയാടപ്പെടുകയാണെന്ന് ചിന്തിക്കുന്ന ഒരു വലിയ പൊതുസമൂഹം പുറത്തുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് സ്ത്രീകളാണ് അതിലേറെയും എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യകരമായ കാര്യം. കാരണം ഒരാളെ നിരന്തരമായി വേട്ടയാടാനുള്ള ശ്രമം നടത്തുമ്പോൾ, അല്ല അത്തരത്തിൽ ഒരു ശ്രമമുണ്ട് എന്ന തോന്നലുണ്ടാക്കുമ്പോൾ തീർച്ചയായും അത് അവർക്ക് ഗുണകരമാവുകയുള്ളൂ. അല്ലാതെ പിണറായി വിജയനും കൂട്ടരും വിചാരിക്കുന്നത് പോലെ മുഖ്യമന്ത്രി വിചാരിക്കുന്നത് പോലെ, മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളവർ വിചാരിക്കുന്നത് പോലെ അത് വലിയ ഗുണം ചെയ്യില്ല. മാത്രമല്ല, സമാനമായ കേസുകളുള്ളവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. പി ടി കുഞ്ഞുമുഹമ്മദിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും പരാതി നൽകിയിട്ട് ആ പരാതി ഫോർവേഡ് ചെയ്തില്ല. കുറേ ദിവസം അത് അവിടെ വെച്ചിരുന്നു. അവസാനം അത് പുറത്ത് വാർത്തയായപ്പോൾ മാത്രമാണ് ആ കേസുമായി മുമ്പോട്ട് പോയത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് KERALA ത്തിലെ സർക്കാർ ആലോചിക്കണം. ഒരു പെണ്ണുപിടിയനെ അല്ലെങ്കിൽ ഒരു ഇത്തരത്തിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരെ പൂട്ടണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിജീവിതകളെ ആക്ഷേപിക്കരുത്. അത്തരത്തിലുള്ള അതിജീവിതകളുണ്ടെങ്കിൽ അവരെ തീർച്ചയായും അവരോടൊപ്പം നമ്മൾ നിൽക്കണം, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ കാണുമ്പോഴാണ് ചില സംശയങ്ങൾ സാധാരണക്കാർക്കുണ്ടാകുന്നത്. ഏതാണ്ട് ഒരു വർഷത്തിലേറെയായി ഇത് ചർച്ചയും അത് കഴിഞ്ഞ് കേസുമൊക്കെയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാലതാമസം, ഈ ഒരു വർഷമായി നടക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആദ്യം ചർച്ചയാക്കുന്നു. അതും ഇടത് പ്രൊഫൈലുകൾ, അവിടെയാണ് പ്രശ്നമുള്ളത്. ഇടത് പ്രൊഫൈലുകൾ ഇത് ചർച്ചയാക്കുന്നു. ചില ഇടത് മാധ്യമ പ്രവർത്തകർ ഇത് അവർക്ക് ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഗുണമുണ്ടായത് സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ ഈ കാര്യം കൊണ്ട് ഗുണമുണ്ടായിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം ചില മാധ്യമ പ്രവർത്തകർക്കും ഗുണമുണ്ടായിട്ടുണ്ട്. ചില മാധ്യമ പ്രവർത്തകർ വലിയ മാധ്യമ പ്രവർത്തകരും സ്ത്രീപക്ഷവാദികളും ഒക്കെയായി ചിത്രീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അവർക്കൊക്കെ മറ്റു ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരോടോ അല്ലെങ്കിൽ അത്തരത്തിൽ ഇന്ന് വരെ ഒരു നിലപാടുമില്ലാത്ത, ഒരു കാര്യത്തിലും ഒരു നിലപാട് പ്രഖ്യാപിക്കാത്ത ചില മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ, അത്തരത്തിലുള്ളവരുടെ ഭാഗം ചേർന്ന് നിന്നുകൊണ്ട് തങ്ങൾ വലിയ സ്ത്രീപക്ഷവാദികളാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും KERALA ത്തിലെ ജനങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും ജയിക്കുന്ന അവസ്ഥയിലേക്ക് രാഹുലിനെ മാറ്റിക്കൊടുത്തത് KERALA ത്തിലെ പിണറായി വിജയന്റെ സർക്കാരാണ്. വലിയ ചർച്ചാ വിഷയമായി. അടൂരും പാലക്കാടും കുറച്ച് ആൾക്കാർക്കും മാത്രം അറിയാമായിരുന്ന, ഒരുപക്ഷെ ഈ നമുക്കറിയാമല്ലോ KERALA ത്തിലെ ഈ ജൻസി തലമുറയിൽ രാഷ്ട്രീയമൊന്നും അത്ര ആർക്കും വലിയ താല്പര്യമുള്ള വിഷയമൊന്നുമല്ല. പക്ഷെ അവരുമൊക്കെ ഇപ്പൊ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഈ വിഷയത്തെക്കുറിച്ച്. അതുകൊണ്ട് ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണകരമാകുന്നതാണ് ഈ തരത്തിലുള്ള അറസ്റ്റുകളൊക്കെ. ആ അത് തന്നെയാണ് ഇപ്പോൾ കണ്ടുവരുന്നതും. അതുകൊണ്ട് ഇത് വലിയ ഒരു സ്ത്രീപക്ഷ, KERALA ത്തിലെ സർക്കാരിന്റെ ഒരു സ്ത്രീപക്ഷ മുഖമാണ് എന്ന് ചിന്തിക്കാനേ കഴിയില്ല. KERALA ത്തിലെ സർക്കാരിന്റെ സ്ത്രീപക്ഷ മുഖമാണെങ്കിൽ എല്ലാ അതിജീവിതകളെയും ഒരുപോലെ ഒന്ന് ചേർത്ത് നിർത്തിക്കൊണ്ട് ട്രീറ്റ് ചെയ്യണം. ഏതെങ്കിലും പാവപ്പെട്ട അതിജീവിതകൾക്കോ ഏതെങ്കിലും ഇത്തരം പ്രിവിലേജിലില്ലാത്ത അതിജീവിതകൾക്കോ ഇത്തരത്തിലുള്ള ഒരു സൗകര്യം കിട്ടുന്നുണ്ടോ എന്നും ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.